എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസത്തിന്റെ തിരക്കുകൾ അല്ലെങ്കിൽ അതിന്റെ ഒരു രീതി എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പൊ ഇവിടെ ഞങ്ങൾ എത്തിയത് ഇന്നലെയാണ്. ചെന്നൈയിൽ പോയിരിക്കുകയായിരുന്നല്ലോ. അപ്പൊ വന്നു. അപ്പൊ താളുണ്ടാക്കണ്ടേ കർക്കിടക മാസം? എനിക്ക് കർക്കിടക കഴിഞ്ഞ മുമ്പ് താള് കഴിച്ചില്ലെങ്കിൽ ആ കർക്കിടക മാസത്തിന്റെ ഫീല് കിട്ടൂല. അപ്പൊ താള് ദേ നുറുക്കി വെച്ചിട്ടുണ്ട്.
ഇതെന്തൊക്കെയാ?
ഇതില് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പുളി, സവാളയുണ്ട്, കടുകുണ്ട്, കറിവേപ്പിലയുണ്ട്, നമ്മുടെ ഉള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞു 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 സാധനങ്ങൾ. എന്നാ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ.
ഉരുളി അടുപ്പത്ത് വെച്ചു.
ഉരുളിയുണ്ട്.
വെള്ളം മാറ്റട്ടെ.
അതെ, പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച്. തേങ്ങയൊന്നും അരക്കാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു അതെ, അത് മാത്രല്ല വെളുത്തുള്ളി ഓപ്ഷൻ ഇഷ്ടമുള്ള, ഇഞ്ചി വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാട്ടോ.
ഒരു ദാൽ കറി.
ഇവിടെ കർക്കിടക മാസത്തില് 7 ദിവസം ഞാൻ വെളുത്തുള്ളി ഉപയോഗിക്കില്ല.
അതെ, നമ്മളിവിടെ വെളുത്ത ആ സുന്ദരൻ ചേമ്പിന്റെ തണ്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, കാരണം നമുക്ക് കടുവറ വേറെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോ സവാള ചേർക്കണം, ബാക്കി കാര്യങ്ങൾ ചേർക്കണം. ചൂടാവട്ടെ.
നിങ്ങളിത് നോക്കിയിട്ട് കൃത്യമായിട്ട് നോക്കിയിട്ട് ശരിക്കും ഉണ്ടാക്കിക്കോളൂ കേട്ടോ. കർക്കിടക മാസത്തിൽ നമ്മളിത് കഴിക്കേണ്ടതാണ്. താളുകറി, ഉലുവ ഉണ്ട, കഞ്ഞി, അങ്ങനെയൊക്കെ പല സാധനങ്ങളുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഉണ്ടാക്കാം. കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയിട്ടില്ല. ആ പുതിയ കയ്യിൽ വാങ്ങിച്ചു.
അതെ,
സൂപ്പറാ.
കഴിഞ്ഞ ദിവസം ആകാശിന് പോവാനുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് എറണാകുളത്ത് പോയപ്പോ അവിടെ ഒരു കടയിൽ കണ്ടതാണ്.
അതെ, കാർ പാർക്കിങ്ങിന്റെ അവിടെ.
അതെ, ഇതാ ഒരു സവാള കേട്ടോ.
സവാളയും ഇനി ഒച്ചയേക്കണോ ഒച്ചയേക്കണോ കൈവിട്ടടിക്കണോ ഒച്ചയേക്കണോ എന്ന് പറയണ്ട. നല്ല മരത്തിന്റെ നല്ല തവി മേടിച്ചിട്ടുണ്ട്.
അതെ അതെ,
പുതിയ ചുരിദാറാണ് പാറുവിന്റെ. ചെന്നൈയിൽ പോകാൻ മേടിച്ചാണ്. പാറുവിന് സാരിയൊക്കെ കൊടുത്തിട്ട് യാത്ര ചെയ്യാൻ മടിയാ.
ഒന്നാമത് മഴക്കാലം, സാരി അലമാരിന്ന് എടുക്കാന്ന് പറഞ്ഞാൽ നല്ല വിഷമാണ് എനിക്ക്. ഇനി എന്റെ ദേഹത്ത് എന്തെങ്കിലും പറ്റിയാലും ഞാൻ സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാണ്. പക്ഷെ എന്റെ സാരിയിൽ എന്തെങ്കിലും ആയാൽ എനിക്ക് പറ്റില്ല.
കണ്ണനിയാണ് കലാകാരൻ ടീഷർട്ടൊക്കെയാണ് മേടിച്ചേക്കണത്. ജുബൊക്കെ മാറ്റി.
ഇനി നമുക്ക് ഇതൊന്ന് പതുക്കെ കളർ മാറി ഇങ്ങനെ എന്താ പറയാ സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിലേക്ക്
ചേമ്പ് നുറുക്കി വെച്ചിരിക്കുന്നത്, അത് പച്ച കളറ് താളിന്റെ തണ്ട് നുറുക്കി വെച്ചിരിക്കുന്നു.
താള് ചേമ്പിന്റെ ഇതൊന്ന് നല്ലപോലെ വാടട്ടെ.
വാടി വരട്ടെ.
A few moments later.
Hello ദിലുന, എന്നാ കോമ്പറ്റീഷൻ?
20-ാം തീയതി.
20-ാം തീയതി. എന്തൊക്കെ പങ്കെടുക്കുന്നുണ്ട്?
മോണാക്ട്, മോഹിനിയാട്ടം, ഭരതനാട്യം.
ആഹാ, ചേട്ടൻ പഠിപ്പിച്ച മോണാക്ട് ഉണ്ട്. അപ്പൊ മൂന്നെണ്ണത്തിനും ഫസ്റ്റ് മേടിക്കണം.
ആ.
അപ്പൊ ഇന്നത്തെ പാചകത്തില് ദിലു അഭിനയിച്ചിരിക്കുന്നു. എന്താണ് പറയാനുള്ളത് നമ്മുടെ ചങ്കുകളോട്?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, thank you.
ഇന്നലെ ചേച്ചി കളിപ്പിച്ചോ?
ആ.
എന്നിട്ട് ചീത്ത പറഞ്ഞോ?
ആക്ഷൻസ് ചെയ്തു.
അതല്ലേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞത്.
ഇവിടെ One of the best student ആണ് ദിൽന.
ചക്കര മുത്താണ്.
ദിൽന ഷമീർ.
എത്ര കുഞ്ഞു ആവായിരുന്നപ്പോ വന്നതാ. ഇപ്പൊ എത്ര വർഷം? 7 വർഷം, 8 വർഷമോ?
ഇപ്പൊ എത്ര ക്ലാസ്സായി?
ഇപ്പൊ ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്.
ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ 9 വർഷം.
വിശ്വസിക്കില്ല പറഞ്ഞാലേ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ.
LKG ചേരുന്നതിന് മുന്നേ ഉള്ള സമയത്ത് വന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിന്റെ ഒരു ചെറിയ കഷ്ണം കൂടി ഉണ്ട് കേട്ടോ, അതൊന്നും വന്നിട്ടില്ല. അനിയനുണ്ട് ഒരാള്.
അതെ,
അപ്പോ അടുത്ത ദിവസം മത്സരം, എല്ലാരും പ്രാർത്ഥിച്ചേക്കണേ എന്റെ കൊച്ചിനെ എല്ലാത്തിനും ഫസ്റ്റ് കിട്ടാൻ.
കഴിഞ്ഞ വർഷം ഫസ്റ്റ് ആയിരുന്നു, ഈ വർഷം ഫസ്റ്റ് മേടിക്കണം. നമുക്കിനി ചേമ്പുണ്ടാക്കാം. സുമേച്ചിയുടെ പണി കഴിഞ്ഞില്ലേ?
ഇല്ല, അപ്പൊ കഴിയും.
വേഗം ആവട്ടെ, നേരം വെളുക്കാറായി.
നേരം വെളുക്കാറായി.
കുറച്ച് ദിവസം വീട്ടിലില്ലാതിരുന്ന സുമച്ചിക്ക് വന്നിട്ട് പിന്നെ സമാധാനം കിട്ടാൻ വേണ്ടിയുള്ള ഡെറ്റോളും ഫിനോയിലൊക്കെ മുക്കി തുടക്കണ തുടയാണ് ഈ കാണുന്നത്.
സുമേച്ചിയാണ് താരം.
കണ്ടോ, കുഞ്ഞായി പോയി.
ഇത്രയേ ഉള്ളൂ. എന്തോരാണോ അരിഞ്ഞത്?
ഓ, എന്നോട് ചോദിച്ചാൽ ഇത് മുഴുവൻ അരിയാൻ എന്തോരം സമയമെടുക്കും, ഇത് മുഴുവൻ ആര് കഴിക്കാനാ? ഇപ്പൊ എന്തായോ?
അത് വെന്ത് കഴിയുമ്പോ ഇനിയും ശരിയാവും.
ഇനി ഇതിലേക്ക് നമുക്ക് പൊടികള്, നമ്മുടെ മസാലയൊക്കെ ചേർക്കാം.
ഇതിലേക്ക് മസാലകൾ ചേർക്കാം.
ആ, മഞ്ഞൾപ്പൊടി, തീ നല്ലപോലെ കുറച്ചിട്ടുണ്ട്.
മഞ്ഞൾപ്പൊടി,
ആവശ്യത്തിനുള്ള മുളക് പൊടി,
മുളക് പൊടി,
ഒരല്പം, അതായത് സാമ്പാറിന്റെ ഒരു അത്ര അളവിലൊന്നും എടുക്കരുത്, വളരെ കുറച്ച്, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി,
അതിന്റെ പച്ചവാസന ഒന്ന് പോട്ടെ.
പച്ചവാസന പോട്ടെ.
നമ്മൾ വേവിച്ച പരിപ്പ്, സാധാരണ സാമ്പാർ വെക്കണം നമ്മുടെ പരിപ്പ്.
വേവിച്ച് വച്ചിരിക്കുന്ന പരിപ്പ്, നല്ല പാകത്തിന് വെന്തിരിക്കുന്ന പരിപ്പാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്.
അതിലേക്ക് പുളിയും കൂടെ ചേർക്കാം കേട്ടോ.
പുളി പിഴിഞ്ഞൊഴിക്കുക അതിലേക്ക്. കഴിഞ്ഞ ദിവസം നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്നത് രണ്ട് കുഞ്ഞുങ്ങളെ.
എന്റെ പൊന്നോ,
അത് ഒരുപാട് പേര് കണ്ടിട്ടില്ല, നിങ്ങളൊന്ന് ഏറി കണ്ടു. ഇന്നലത്തെ അല്ല, മിനിഞ്ഞാന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, നല്ല രസമുണ്ട്. ചിരിച്ചിരിച്ച് മണ്ണ് തപ്പും. നിങ്ങളിപ്പൊ തന്നെ പോയി കാണൂ കേട്ടോ ഈ പാചകം കണ്ടു കഴിഞ്ഞിട്ട്. എപ്പോഴും പാചകം മാത്രം കണ്ടാ പോരെ, എല്ലാം കാണണ്ടേ. സൂപ്പറാ, നല്ല കുഞ്ഞുങ്ങളാ,
ഭീകരങ്ങളാണ് അവന്മാര്. അയ്യോ പാവങ്ങള് കേട്ടോ.
നല്ല രസമായിരുന്നു.
പോന്നപ്പോ നമുക്ക് സങ്കടായി, അവർക്ക് സങ്കടായി.
കൂട്ടക്കരച്ചിലായിരുന്നു. ഞങ്ങൾ പാതിരാത്രി മെറീന ബീച്ചിലൊക്കെ പോയി ഇരുന്ന് ഉല്ലസിച്ചു.
സത്യം ആലോചിക്കാൻ ഒരു വീടെടുത്ത് അങ്ങോട്ട് താമസം മാറിയാലോ?
അതെ, രണ്ട് മക്കളും അവിടെയല്ലേ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
രണ്ടുപേർക്ക് റെന്റ് കൊടുക്കാറുണ്ടോ? പിന്നെ ഒരു വീടെടുത്താ പോരെ?
ഇനിയിപ്പോ പോകുമ്പോ ബുബയും കൂടി കൊണ്ടുപോകാന്ന് വിചാരിച്ചു. കാരണം അവനെ ബോർഡിങ്ങിലാക്കിയിട്ടും ശരിയായില്ല. ഇത്തവണ ഞങ്ങൾ ഇവിടെ ഒരു ട്രെയിനർ വന്ന് ഫുഡൊക്കെ കൊടുത്തു 3 നേരം. എന്നാലും അവനെ കുളിപ്പിക്കാനൊന്നും പറ്റൂല, അവൻ മണ്ണിലൊക്കെ ഓടി ആകെ ചെളിയൊക്കെ ആയിരിക്കുക.
അല്ല, അദ്ദേഹത്തിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനങ്ങനെ പരിചയമില്ലല്ലോ.
ഇന്നിപ്പോ ദീപു അർജുനെ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്, വരും.
അപ്പൊ ഇതിൽ ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം.
ഉപ്പ് ചേർക്കൂ.
ഉപ്പ്.
ഉപ്പ് ഇപ്പുറത്തിന് കടുവറ കടുവറ. ഇയാളിതേ തളച്ചു.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്.
ആ,
മഴയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ?
അടിപൊളി.
ചെന്നൈയിലിരിക്കുമ്പോ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ വിളിക്കും, ഇവിടെ ഭയങ്കര മഴയാണ് ചേച്ചി, ഇവിടെ ഭയങ്കര മഴയാണെന്ന് പറഞ്ഞിട്ട്.
കടുവറ ആശാൻ വന്നു.
ആ താമസം വെച്ചിട്ടാ.
എന്തൊക്കെയുണ്ട് മച്ചന്റെ വിശേഷം?
നല്ല വിശേഷം.
സുഖം തന്നെ?
സുഖം.
ചെന്നൈയിലൊക്കെ പോയി വന്ന് വീണ്ടും പാചകം തുടങ്ങി.
യാത്രാ വിവരം അറിയാൻ വേണ്ടി വന്നതാണ്.
ആ, വിശേഷങ്ങൾ പറയാം.
കഴിഞ്ഞു കഴിഞ്ഞു, കളി വരട്ടാവും.
കടുക് പൊട്ടട്ടെ. ഉണ്ടമുളക് വീണ്ടും വന്നു.
ഉള്ളി.
ഉള്ളി.
ഉള്ളി ഞാൻ ഇച്ചിരി ആവശ്യമായിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില.
കറി ലീവ്. അപ്പുറത്തെ അടുപ്പ് ഓഫ് ചെയ്തോ?
ആ.
അത് മൂത്തു. ഇനി ഇതിലേക്ക് ആഡ് ചെയ്തു. നമ്മുടെ കൂട്ടാൻ റെഡി. അപ്പുറത്ത് വന്നിരിക്കണത് എന്റെ ഗുരുനാഥൻ അമൃതംഗത്തിലെ പറവൂർ കൃഷ്ണകുമാർ.
അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ, നല്ല സ്വാദാ.
ആ,
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.